നമസ്കാരം ഫ്രണ്ട്സ്, എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ aquarium ക്ലീനിങ്ങിനെ പറ്റിയാണ്. സോ നമുക്കറിയാം, aquarium നമ്മൾ മിക്കവരും വീട്ടിൽ ഉപയോഗിക്കുന്നതാണ്. പക്ഷെ അക്വേറിയത്തിൽ വരുന്നൊരു പ്രശ്നമാണ് നമുക്ക് ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ടായിട്ട് എല്ലാവരും അനുഭവിക്കുന്നത്. കാര്യം ഈ അക്വേറിയത്തിൻ്റെ സൈഡിൽ വരുന്ന പായൽ, അതായത് അക്വേറിയത്തിൻ്റെ വിസിബിലിറ്റി ഒട്ടും തന്നെ ഇല്ലാതാവും. ഇപ്പോൾ ഈ aquarium തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, ഇതിന് വളരെയധികം മങ്ങലായിട്ട് ഇരിക്കുവാണ്. നമുക്ക് അതിൻ്റെ ഉള്ളിലുള്ള മീനുകളെ കാണാൻ പറ്റുന്നില്ല. പക്ഷെ മീനുകൾക്കൊരു കുഴപ്പമില്ല, കാരണം ഇതൊരു ആൽഗ തന്നെയാണ്. അപ്പോൾ അത് കാരണം മീനുകൾക്ക് കുഴപ്പമില്ല. പക്ഷെ നമ്മൾ അക്വേറിയത്തിൻ്റെ പർപ്പസ് തന്നെ അതിനകത്ത് നമുക്കില്ലാതാവും. കാരണം മീനുകളെ കാണാനുള്ള ഒരു ഇത് നമുക്കില്ല അവിടെ. അപ്പോൾ അതുകൊണ്ട് ഇതിനെ നല്ലപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുക. അപ്പോൾ മീനെ മാറ്റി അല്ലെങ്കിൽ aquarium എടുത്തുകൊണ്ട് പോയി കഴുകി അങ്ങനെയൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞാൽ അക്വേറിയത്തിൻ്റെ കേസിൽ ബുദ്ധിമുട്ടാണ്, അതിൻ്റെ ലൈഫിനെ അത് ബാധിക്കും. സോ aquarium ഇരിക്കുന്ന സ്ഥലത്ത് വെച്ച് തന്നെയാണ് നമ്മൾ ക്ലീൻ ചെയ്യേണ്ടത്. അപ്പോൾ അതിനൊരു എളുപ്പവഴിയാണ് ഞാൻ നിങ്ങളായിട്ട് കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മളൊരു ഓസ് എടുത്ത് ഇതിനകത്ത് വെള്ളം വലിച്ചു കളയുക. അപ്പോൾ വെള്ളം വലിച്ചു കളയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക, നല്ല അടിയിലുള്ള എല്ലാ ചെളിയും വലിഞ്ഞ് പോകാൻ പാകത്തിന് നമ്മൾ അത് വലിച്ചു കളയുക. അത് കഴിഞ്ഞ് നമ്മൾ അടുത്തത് നോക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് അക്വേറിയത്തിൽ കിടക്കുന്ന അക്വേറിയത്തിൽ ഇപ്പോൾ നിങ്ങൾക്ക് കാണാം, അക്വേറിയത്തിൽ കുറച്ച് പ്ലാന്റ്സും അതൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മളൊരു സൈഡിലേക്കോ അങ്ങനെ അങ്ങനെ ഒന്ന് മാറ്റി വെച്ചേക്കുക. എന്നിട്ട് നമ്മളിവിടെ യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ നോർമൽ നമ്മുടെ ന്യൂസ് പേപ്പർ കുറച്ചെടുക്കുക, അത് കീറിയിട്ട് ഒരു ബോൾ പോലെ ചുരുട്ടിയെടുക്കുക. ഈ ന്യൂസ് പേപ്പർ വെച്ച് സൈഡ് പതുക്കെ ഒന്ന് ഉരച്ചു കൊടുക്കുക. സോ ഉരച്ചു കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അത് ഉരയ്ക്കുമ്പോൾ തന്നെ അതിൻ്റെ വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം ആ പറ്റി പിടിച്ചിരിക്കുന്ന ആൽഗെ നമുക്ക് വളരെ എളുപ്പത്തിൽ അവിടെ റിമൂവ് ആയി പോകും. നമ്മൾ വേറെ അധികം എഫേർട്ടൊന്നും എടുക്കണ്ട, പ്രസ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ കാണാം ഈ ഗ്ലാസ് വളരെ ക്ലീൻ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ആ വെള്ളത്തിൻ്റെ ഒരു അംശം തൊട്ട് പതുക്കെ ആ ഇത് ഒരു കഷ്ണം പേപ്പർ വെച്ചിട്ട് നമുക്ക് തുടച്ച് കളയാവുന്നതേ ഉള്ളൂ. അല്ലാതെ സ്ക്രബ്ബർ ഇട്ടോ ഒന്നും ഇട്ടോ ഉരയ്ക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ വെറുതെ ന്യൂസ് പേപ്പർ വെച്ച് നമ്മളൊന്ന് എല്ലാ സൈഡും ഒന്ന് ഉരയ്ക്കുക. ഉരച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വളരെ ക്ലിയറായിട്ട് തന്നെ നമ്മുടെ aquarium ടാങ്ക് വരുന്നതായിരിക്കും. അപ്പോൾ ആ താഴെ കിടക്കുന്ന ബാക്കി വെള്ളത്തിൽ നമുക്ക് കണ്ടാലറിയാം അതിനകത്ത് ശരിക്കും നല്ല പായലിൻ്റെ പച്ച കളറുണ്ട്. സോ ഈ പച്ച കളറ് പായൽ തന്നെ നമുക്ക് വേണമെങ്കിൽ മൊയിനേനെ വളർത്താനായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. കാരണം അതിന് പറ്റിയ ആൽഗ തന്നെയാണ് ഈ പച്ച കളറിലെ വെള്ളം. സോ അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. അല്ലെങ്കിൽ ഇതുപോലെ തന്നെ കുറച്ച് വെള്ളവും കൂടി ഒഴിക്കുക. ഇത് മൊത്തത്തിൽ നല്ലപോലെ അങ്ങോട്ട് വലിച്ച് കളഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സുഖമായി തന്നെ ഈ അക്വേറിയത്തിനെ ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് കൊണ്ട് തന്നെ ഈ ഒരു aquarium നമുക്ക് സുഖമായിട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ഒരു മെത്തേഡിൽ ചെയ്യുവാണെങ്കിൽ നമ്മുടെ അക്വേറിയത്തിൻ്റെ ലൈഫും നമുക്ക് കൂടുതലായിട്ട് ചെയ്യാൻ പറ്റും. അതാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാനായിട്ട് ഉദ്ദേശിച്ചത്. അപ്പോൾ ഇപ്പോൾ ഞാൻ ഇതിനകത്ത് വീണ്ടും വെള്ളം നിറയ്ക്കുവാണ്. അത് കഴിഞ്ഞതിന് ശേഷം അപ്പോൾ ഇതിനകത്ത് കാണാം, ഇതിനകത്ത് വെള്ളം ഒഴിക്കുമ്പോൾ കുറച്ചും കൂടെ ചെളിയും ഇതെല്ലാം പൊന്തി വരുന്നുണ്ട്. അപ്പോൾ അത് വീണ്ടും കുറച്ച് പൈപ്പിട്ട് നല്ലപോലെ വലിച്ചു കളയുക. ഇപ്പോൾ ഈ വെള്ളം വീഴുമ്പോൾ തന്നെ കാണാം നല്ല ക്ലിയറായിട്ട് തന്നെയാണ് വെള്ളം വരുന്നത്. അപ്പോൾ നല്ലൊരു ഫിനിഷിങ്ങിൽ തന്നെ aquarium തെളിഞ്ഞ വെള്ളത്തിൽ നമ്മൾക്ക് കിട്ടുന്നതായിരിക്കും. സോ നിങ്ങൾ ഇതുപോലെ ചെയ്ത് നോക്കുക. aquarium അധികം അനക്കാതെ സൂക്ഷിച്ച് ഉപയോഗിക്കേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു ഇത് നിങ്ങൾക്ക് അറിഞ്ഞു തന്നത്. അറിയാത്തവരുണ്ട് കുറേ പേര്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു അറിവ് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തന്നത്. Thank you.